നമസ്കാരം പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ചിലർക്ക് ജീവിതം സംഗീതമയമാണ്. സംഗീതവും കലകളുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ജീവിതം സംഗീതമയമാകട്ടെ എന്നത് ഒരാശംസ കൂടിയാണ്. അതേസമയം വേറെ ചില ആളുകൾക്ക് സംഗീതവും അല്ലെ മറ്റ് കലകളുമൊക്കെ പ്രയോജനമില്ലാത്ത അല്ലെ സമയം കളയാനുള്ള ചില കാര്യങ്ങളായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആളുകളെയും നമുക്ക് കാണുവാൻ സാധിക്കും. അതേസമയം മറ്റു ചില ആളുകൾക്ക് തങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂർണമാക്കുന്ന, തങ്ങളുടെ ജീവിതത്തെ സന്തോഷകരമാക്കുന്ന ഒന്നായിട്ട് കലകളുടെ സാന്നിധ്യം അനുഭവപ്പെടും. സംഗീതമാവട്ടെ, നൃത്തമാവട്ടെ, മറ്റനേകം കലകൾ, സാഹിത്യവും എഴുത്തും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്നവരുണ്ട്. അവർ ചിന്തിക്കുന്ന തങ്ങളുടെ ജീവിതത്തിന് അർത്ഥം പകരുന്നത് ഈ കലകളാണ്, തങ്ങളുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുന്നത് കലകളാണ് എന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പം നമുക്കിനി പഠിക്കാനുള്ളൊരു ചെറുകഥയാണ്. ഈ ചെറുകഥയിൽ ഇങ്ങനെ രണ്ട് വിരുദ്ധ മനോഭാവങ്ങളുള്ള വ്യക്തികളെയാണ് അവതരിപ്പിക്കുന്നത്. കലയെയും സാഹിത്യത്തെയും ചേർത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അതോടൊപ്പം കലകളും സാഹിത്യവും സംഗീതവുമൊക്കെ നേരം കളയുന്ന അല്ലെങ്കിൽ യാതൊരു പ്രയോജനവുമില്ലാത്ത ഒന്നാണെന്ന് ചിന്തിക്കുന്ന ഒരു കഥാപാത്രത്തെയും നമുക്കവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് തരം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് കലയുടെ പ്രയോജനത്തെക്കുറിച്ച് അല്ലെ കലകൾക്ക് മനുഷ്യ ജീവിതത്തിലുള്ള സ്ഥാനത്തെക്കുറിച്ച് ഉള്ള ഒരു ചിന്ത നമുക്ക് പകർന്നു തരുന്ന ഒരു കഥയാണ് പണയം എന്ന ചെറുകഥ. മലയാളത്തിലെ ശ്രദ്ധേയനായ ഉത്തരാധുനിക ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ ഇ സന്തോഷ് കുമാർ എന്ന എഴുത്തുകാരനാണ് പണയം എന്ന ചെറുകഥ എഴുതിയിരിക്കുന്നത്. കഥാകൃത്തിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ പറയാം. 1969 തൃശ്ശൂർ ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. നോവലിസ്റ്റ് എന്ന നിലയിലും ചെറുകഥാകൃത്ത് എന്ന നിലയിലും ധാരാളം അംഗീകാരങ്ങളും പ്രശസ്തികളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ചെറുകഥയ്ക്കും നോവലിനും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഗാലപ്പോസ്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ചാവുകളി, പണയം തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ ചെറുകഥാ സമാഹാരങ്ങളാണ്. അതോടൊപ്പം അന്ധകാരനഴി എന്ന നോവലിന് അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കാക്കര ദേശത്തെ ഉറുമ്പുകൾ എന്ന കൃതിക്ക് കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് കഥയിലേക്ക് വരാം. നമ്മുടെ അടിസ്ഥാന പാഠാവലിയിലെ വാക്കുകൾ വിടരുന്ന പുലരികൾ എന്ന യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമാണ് പണയം എന്ന ചെറുകഥ. ഈ വാക്കുകൾ വിടരുന്ന പുലരികൾ എന്ന യൂണിറ്റിൻ്റെ തുടക്കത്തിൽ അയ്യപ്പ പണിക്കർ എഴുതിയ രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. വരികൾ ഇങ്ങനെയാണ്: നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം പറയാൻ നമുക്ക് ഇക്കാലത്ത് കഴിയുന്നുണ്ടോ? അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ? നമുക്കറിയാം, ഇന്ന് നവമാധ്യമങ്ങൾ അരങ്ങുവാഴുന്ന കാലഘട്ടമാണിത്, അല്ലേ? ധാരാളം മാധ്യമങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങൾ ഒക്കെ നമ്മുടെ അനുദിന ജീവിതത്തെ സ്വാധീനിക്കുന്നു. 24 മണിക്കൂറും സജീവമായ വാർത്താ ചാനലുകൾ നമുക്കുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമെല്ലാം സത്യമാണോ അല്ലെങ്കിൽ ഇവയിൽ കള്ളമുണ്ടോ എന്നൊരാശങ്ക നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. പറയുന്നതെല്ലാം നേരുകളാണോ? ഇതിൽ മറ്റുള്ളവരെ സ്വാധീനത്തിന് വഴങ്ങിയുള്ള കാര്യങ്ങളാണോ പറയുന്നത്, അല്ലേ? വളച്ചൊടിക്കാത്ത സത്യങ്ങളാണോ നമ്മൾ കേൾക്കുന്നത് എന്നത് ഏതൊരു സാധാരണക്കാരൻ്റെ ഉള്ളിൽ പോലും ഇത്തരത്തിലുള്ള ആശങ്കകളുണ്ട്. കാരണം പലതരത്തിലുള്ള മാധ്യമങ്ങൾ, പലതരത്തിലുള്ള ചാനലുകൾ, പലയിടത്തും പല രീതിയിലുള്ള വാർത്തകൾ. അപ്പോൾ ഇങ്ങനെയുള്ള ആശങ്കകൾ നമ്മുടെയൊക്കെ മനസ്സിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ സത്യം പറയുക, നല്ലത് ചൊല്ലുക എന്നതൊക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വാർത്താ ചാനലുകളെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മുടെ ഈ കഥയിലും, ഇത് പുതിയ ആധുനിക കാലത്തെ കഥയല്ല, ഇത് കുറച്ചുകൂടി പഴയ ഒരു കാലഘട്ടത്തിലെ കഥയാണിത്. റേഡിയോ ഒക്കെ വളരെ അഭിമാനമായിട്ട് കണ്ടിരുന്ന ഒരു തലമുറ, റേഡിയോയുടെ സ്വാധീനമുണ്ടായിരുന്ന ഒരു തലമുറ. അപ്പം വളരെ കഷ്ടപ്പെട്ട് എന്താണ് എല്ലാം സ്വരൂപിച്ച് കൂട്ടി ഒരു റേഡിയോ സ്വന്തമാക്കുന്ന ചാക്കുണ്ണി എന്ന ഒരു തയ്യൽക്കാരനാണ് കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. നമുക്കിനി എന്തായാലും കഥയൊന്ന് വായിച്ച് കേൾക്കാം. അതിനുശേഷം അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
പണയം. ചെമ്പുമത്തായി നിലത്തിരുന്ന് പണപ്പെട്ടിയുടെ താഴിൽ താക്കോൽ തിരിച്ചു. ഒന്ന് വലിച്ചു നോക്കി ശരിക്കും അത് പൂട്ടിയിട്ടുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്തി. പിന്നെ മുഖമുയർത്തിയപ്പോൾ വെറും അരമണിക്കൂർ മുമ്പ് മാത്രം അവിടെ നിന്ന് പോയ തയ്യൽക്കാരൻ ചാക്കുണ്ണി വരാന്തയിൽ വന്ന് നിൽക്കുന്നത് കണ്ടു. 3 പതിറ്റാണ്ടായി നൂല് കോർത്ത് കുഴിഞ്ഞുപോയ കണ്ണുകൾ കൊണ്ട് അയാൾ ചുറ്റുപാടും നോക്കുന്നത് മത്തായി ശ്രദ്ധിച്ചു.
തയ്യൽക്കാരൻ എന്തോ പറയാൻ മടിക്കുകയാണെന്ന് മത്തായിക്ക് തോന്നി. അപ്പോ നീ പോയില്ലേ ചാക്കുണ്ണിയെ? മത്തായി ചോദിച്ചു. പോയിട്ട് വന്നു, തയ്യൽക്കാരൻ പറഞ്ഞു. ആ കാശുകൊണ്ട് കിടാവിന് കുറച്ച് മരുന്ന് വാങ്ങിക്കാൻ പോയതാ. തിരിച്ചു വരുമ്പോ ഒന്ന് കേറി, അതാ. അയാൾ വരണ്ട തൊണ്ടയിൽ ചുമച്ചു. എന്തേ, പൈസ വാങ്ങിയതിൽ വല്ല കുറവുണ്ടോ? അതില്ല, അത് കൃത്യം 50 റുപ്യ ഉണ്ടായിരുന്നു. മരുന്ന് വാങ്ങിച്ചതിന്റെ ബാക്കി തുക എണ്ണി കാണിച്ചുകൊണ്ട് ചാക്കുണ്ണി പറഞ്ഞു. പിന്നെന്താ ഇനി കൂടുതൽ പൈസക്കാ? ആ മുതലുകൊണ്ട് 50 റുപ്യ തന്നെ കിട്ടില്ല. അതല്ല മത്തായി മൂപ്പരെ, ചാക്കുണ്ണിയെ നീ ആയതുകൊണ്ടാ ഞാൻ ഇതിന് സമ്മതിച്ചത്. സ്വർണ്ണം അല്ലാണ്ട് ഒരു സംഗതിക്കും ഇവിടെ പണയമെടുപ്പില്ല. പണ്ടുമില്ല, ഇപ്പോഴും ഇല്ല. എൻ്റെ അപ്പൻ അതിൽ കണിശാർന്നു. ചാക്കോര് മാപ്പിളയ്ക്ക് സ്വർണം ചോരയിലുണ്ടായിരുന്നതാ. ഒരച്ചു നോക്കാണ്ട് തന്നെ പറയും, ഇത്ര ചെമ്പ് ഇത്ര സ്വർണം. എനിക്കത് പറ്റില്ല, കല്ലുമേലെ ഒരച്ചു നോക്കണം. അതാ പറഞ്ഞത്, സ്വർണ്ണം അല്ലാണ്ട് ഒന്നും ഞങ്ങൾ എടുക്കാറില്ല. ഇതിപ്പോ നീ ആദ്യമായിട്ടൊരു കാര്യം വന്ന് ചോദിക്കുമ്പോ ഇല്ലാന്നെങ്ങനെയാ പറയാ? ആ റേഡിയോയ്ക്ക് നല്ല വിലയുണ്ട് മത്തായി മൂപ്പരെ. ചാക്കുണ്ണി മടിച്ചു. ഉവ്വായിരിക്കും, പക്ഷെ എന്തായാലും സ്വർണത്തിന്റെ വില ഉണ്ടാവോ? ഈ റേഡിയോയും പാട്ടൊക്കെ എനിക്കത്ര പിടുത്തില്ല. മനുഷ്യരെ മെനക്കെടുത്താൻ ഓരോ ഏർപ്പാടുകള്. ആ നേരം വല്ല പണിയെടുത്താല് 4 കാശുണ്ടാക്കാം. പണിയെടുക്കുമ്പോഴും റേഡിയോ കേൾക്കാം മൂപ്പരെ. ഞാനങ്ങനെയായിരുന്നു. തയ്ക്കണ സമയത്ത് പാട്ടും നാടകവും ശബ്ദരേഖയും ഒക്കെ കേൾക്കും. ബട്ടൺ തുന്നുമ്പോ പ്രാദേശിക വാർത്ത, വക്കടിക്കുമ്പോ വയലും വീടും. വെറുതെയല്ല ചാക്കുണ്ണിയെ നീ ഇപ്പൊ അടിക്കണ തുണി മുഴുവൻ വെടക്കാവണത്. ഇക്കഴിഞ്ഞ പെരുന്നാളിന് നീ കുഞ്ഞനത്തിന് ജാക്കറ്റ് അടിച്ചപ്പോ എന്താ ഉണ്ടായേ? അവിടെ അമ്മയ്ക്കും കൂടി ചേർത്ത അളവാർന്നത്. പെരുന്നാളിന്റെ തിരക്കിൽ തെറ്റിയതാവും മൂപ്പരെ. ചിലത് പിള്ളേരെ കൊണ്ടും തുന്നിക്കുണ്ട്. അമ്മച്ചിയെ വിളിച്ചാല് ഞാനത് മാറ്റി വാങ്ങി മാറ്റി അടിച്ചു കൊടുക്കാം. അതവിടെ നിക്കട്ടെ ചാക്കുണ്ണിയെ. നീ ഇപ്പൊ എന്താ തിരിച്ചു പോന്നത്? അത് നീ നാണിക്കണ്ട. ഏതാണ്ട് കല്യാണ പെണ്ണുങ്ങളുടെ എന്താ വെച്ചാല് പറയാ, എനിക്ക് പണി കുറയുള്ളതാ. അതല്ല, മത്തായി മൂപ്പർക്ക് ഒന്നും തോന്നരുത്. ഈ പ്രായത്തിൽ എനിക്ക് എന്താ തോന്നാൻ? അതല്ല, മത്തായി മൂപ്പര് ശ്രദ്ധിക്കും എന്ന് എനിക്കറിയാം. എന്നാലും ഇതൊക്കെ കുട്ടികളുടെ പോലെ നോക്കേണ്ട സാധനങ്ങളാണേ. റേഡിയോയുടെ പിന്നിൽ നോക്കിയാ അറിയാം ഒരു കുട്ടിയുടെ പടം. എന്താ അത്? ശരിക്കും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ പിന്നെ അത് പാടാണ്ടാവും. ചാക്കുണ്ണിയെ, ഇതാപ്പോ നന്നായത്. നീ നിന്റെ റേഡിയോ കൊണ്ടുവന്ന് ഇവിടെ പണയം വെച്ചു. ഞാൻ അതിന് നിനക്ക് 50 റുപ്യ എണ്ണി തരികയും ചെയ്തു. 5 പുതുപുത്തൻ 10ന്റെ നോട്ട് ഇല്ലേ? പിന്നെ ആ സാധനം ഞാനെടുത്ത് ഒരു നമ്പർ ഇട്ട് മാറ്റി വെച്ചു, 129. അതാ എന്റെ പണി. ഇതിപ്പോ നീ വന്നിട്ട് ആ കുന്തം കുട്ടികളുടെ എന്തി നോക്കണമെന്നും താരാട്ട് പാടണമെന്നും ഒക്കെ പറഞ്ഞാ എനിക്ക് പറ്റുമോ? പറഞ്ഞപ്പോ ഓർമ്മ വന്നു, നിനക്കറിയാലോ കുട്ടികളെ തന്നെ ഞാൻ ലാളിച്ചിട്ടില്ല. നമ്മുടെ നല്ല കാലത്ത് അവറ്റിയൊക്കെ നല്ല പെടപെടച്ചിട്ടാ ഞാൻ വളർത്തിയിരിക്കണത്.
ഈനാശുവിനും പൈലിക്കും ഫ്രാഞ്ചീസിനും റോസമ്മയ്ക്കും ഒക്കെ കിട്ടിയ പേട ഇന്നാട്ടിലെ ഏതെങ്കിലും പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടോ? എന്താ കാരണം? തല്ലി വളർത്തണം കുട്ടികളെ. എൻ്റെ അപ്പൻ എന്നെ താലോലിച്ചിട്ടുണ്ടോ? കമ്പി പഴുപ്പിച്ച് ചന്തീമില വയ്ക്കുക, ഷൂന്നൊരു ശബ്ദ. അങ്ങനെയില്ല മത്തായി മുപ്പരെ, ഒരു നോട്ടം വേണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തോരം ആളുകളുടെ പണ്ടോ മുതലും ഇടപാട് നടത്തിയ തറവാടാ ഇത്. അതിന്റെ ഇടയ്ക്കാ നിന്റെ ഈ ചിണുങ്ങ് റേഡിയോ. നീ പൊക്കോ ചാക്കുണ്ണിയെ, വെറുതെ നിന്ന് നേരം കളയാണ്ട് ചെന്ന് രണ്ട് കോണത്തിന്റെ എങ്കിലും വക്കടിച്ചോ. മുതലും പലിശയും കിട്ടാണ്ട് റേഡിയോ ഇവിടുത്തെ മച്ചീന്ന് ഇറങ്ങില്ല. പിന്നെ നിന്റെ റേഡിയോ ഇവിടെ ആരും കേൾക്കാനും പോണില്ല. സത്യം പറഞ്ഞ ആ കുന്ത ഇവിടെ ഇരിക്കണതാ നിനക്കും നല്ലത്. മനസമാധാനമായിട്ട് വല്ല പണിയും നടക്കും. ചെമ്പുമത്തായി അങ്ങനെ പറഞ്ഞെങ്കിലും നേരെ മറിച്ചായിരുന്നു ചാക്കുണ്ണിയുടെ അനുഭവം. അയാളുടെ ജോലിയിലുള്ള ശ്രദ്ധ പാളിപ്പോയി. അളവുകൾ തെറ്റിച്ച് അയാൾ ഉടുപ്പുകൾ തുന്നി. അത് തിരിച്ചറിഞ്ഞപ്പോൾ തുന്നിയ നൂലുകൾ തന്നെ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി അഴിച്ചെടുത്തു. തുണികളിലൂടെ കത്രിക തെറ്റി സഞ്ചരിച്ചു. ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴുമെല്ലാം അയാൾ അജ്ഞാതമായൊരു പാട്ടിനു വേണ്ടി കാതോർത്തു. മനസ്സിലെ നാടകത്തിൽ നിന്ന് ഏതെല്ലാമോ കഥാപാത്രങ്ങൾ ഒച്ചയെടുത്ത് സംസാരിച്ചു. തേങ്ങി. ചുറ്റുപാടും നിരവധി ആളുകൾ ഉണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഒരേകാന്തത അപ്പോൾ അയാളെ വലയം ചെയ്തു. ആറാട്ടുകുന്നിൽ റേഡിയോ വാങ്ങിച്ച ആദ്യത്തെ പൗരൻ ചാക്കുണ്ണിയായിരുന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് രാപകൽ ഭേദമന്യേ വിശ്രമമില്ലാതെ തയ്യൽപ്പണി ചെയ്തതിൽ നിന്ന് മിച്ചം വെച്ച കാശുകൊണ്ടായിരുന്നു അയാൾ അത് വാങ്ങിച്ചത്. റേഡിയോ വാങ്ങിക്കാൻ ഉറച്ച നാളുകളിൽ അയാൾ പതിവുള്ള ബീഡിവലി നിർത്തി. കള്ളുഷാപ്പുകൾക്കടുത്തെത്തിയപ്പോൾ മുഖം തിരിച്ചു. കാലിൽ ആണിയുടെ അസുഖം ഉണ്ടായിരുന്നിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി വാങ്ങിക്കാതെ കഷ്ടപ്പെട്ടു നടന്നു. ആണ്ടിലൊരിക്കൽ മലയാറ്റൂർക്ക് പോകാറുള്ളത് അയാൾ അക്കൊല്ലം മുടക്കുവരുത്തി. തന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ മുത്തപ്പനല്ലാതെ ആർക്ക് കഴിയും? തീർത്ഥാടനം മുടങ്ങിയപ്പോൾ അയാൾ സ്വയം ആശ്വസിപ്പിച്ചു. പതിവില്ലാതെ അയാളെ ബസ്സിൽ കണ്ടപ്പോൾ കണ്ടക്ടർ സുകുമാരൻ ചോദിച്ചു, അല്ല ചാക്കുണ്ണിയേട്ടൻ എങ്ങട്ടാ? ഒരു റേഡിയോ വാങ്ങിക്കണം സുഖോ, അയാൾ അഭിമാനത്തോടെ തെല്ലുറക്കെ പറഞ്ഞു. ചുറ്റുപാടുമുള്ള യാത്രക്കാർ അപ്പോൾ അയാളെ ആദരവോടെ നോക്കി. സ്ഥിരം തുണി തുന്നിക്കുന്നതിന്റെ പരിചയത്താലോ അതോ റേഡിയോ വാങ്ങാൻ പോകുന്നതിലുള്ള ബഹുമാനത്താലോ എന്തോ കണ്ടക്ടർ അയാളിൽ നിന്ന് അന്ന് യാത്രക്കൂലി വാങ്ങിയില്ല. പിൻവശത്ത് ഒരു കുട്ടിയുടെ പടമുള്ള മർഫി റേഡിയോയാണ് ചാക്കുണ്ണി വാങ്ങിയത്. അയാളുടെ തയ്യൽ കടയിൽ റേഡിയോ പ്രവർത്തിച്ചു തുടങ്ങിയ കാലം ആറാട്ടുകുന്നിന്റെ ചരിത്രത്തിൽ ഒരു സംഭവം തന്നെയായിരുന്നു. പാട്ട് കേൾക്കാനും വാർത്തകൾ അറിയാനുമൊക്കെയായി ദൂരത്തു നിന്നുള്ളവർ പോലും അവിടെ എത്തിച്ചേർന്നു. അയാളുടെ തയ്യൽ യന്ത്രത്തിന് അഭിമുഖമായി ചുമരിൽ കുറച്ച് ഉയർത്തിപ്പിടിപ്പിച്ച ഒരു തട്ടിൽ ആ റേഡിയോ ഇരുന്നു. പലപ്പോഴും ആ കുടുസുമുറിയിലേക്ക് കാറ്റും വെളിച്ചവും കടക്കുന്നതിനായി ആളുകളോട് മാറി നിൽക്കാൻ ചാക്കുണ്ണിക്ക് പറയേണ്ടി വന്നു.
രാത്രി വൈകി കട പൂട്ടിയതിനു ശേഷം ചാക്കുണ്ണി ഒരു കൈയിൽ ചോറ്റുപാത്രം വയ്ക്കുന്ന സഞ്ചിയും മറുകൈയിൽ റേഡിയോയുമായി തിരിച്ചു നടക്കും. വലുതല്ലാത്ത ശബ്ദത്തിൽ അപ്പോഴും റേഡിയോ പ്രവർത്തിക്കുന്നുണ്ടാവും. അയാൾ വരമ്പ് മുറിച്ച് കടക്കുമ്പോൾ എതിരെ വരുന്നവർ ഒരല്പം മാറി നിന്ന് റേഡിയോ ശ്രദ്ധിക്കുമായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെ നടത്തമുണ്ട് അയാൾക്ക്. ചലച്ചിത്ര ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന പാട്ട് തീരുന്നത് വരേക്കും അയാളുടെ പിറകെ ചിലരെങ്കിലും നടക്കുമായിരുന്നു. ചാക്കുണ്ണി പക്ഷേ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അയാൾ തിരിച്ചു വീട്ടിലെത്തുമ്പോൾ കുട്ടികളും ഭാര്യയും കാത്തിരിക്കുകയാവും. പ്രക്ഷേപണം തീരുന്നത് വരെ ആ വീട്ടിൽ നിന്നും റേഡിയോയുടെ ശബ്ദം മുഴങ്ങി. 2 മാസം ഇടവിട്ട് പുതിയ ബാറ്ററികൾ മാറ്റിയിട്ടുകൊണ്ട് ചാക്കുണ്ണി റേഡിയോയ്ക്ക് കണ്ഠശുദ്ധി വരുത്തി. റേഡിയോ പണയം വയ്ക്കാൻ എടുക്കുന്നതിൽ ചാക്കുണ്ണിക്ക് താല്പര്യമുണ്ടായിട്ടല്ല, ഭാര്യയും കുട്ടികളും അക്കാര്യത്തിൽ സങ്കടപ്പെട്ടിരുന്നു. പക്ഷേ വേറെ നിവൃത്തിയില്ല. ഇളയ കുട്ടിക്ക് പെട്ടെന്ന് ഒരസുഖം പിടിപെട്ടു. കാലിൽ ചെറിയ നീര് വന്നതായിരുന്നു പ്രശ്നം. തുടക്കത്തിൽ അത് സാരമില്ലെന്ന് വെച്ചു. ഒരാഴ്ച സ്കൂളിൽ വിട്ടില്ല. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കാൽ വീർത്തു കെട്ടി. കുട്ടിക്ക് നടക്കാൻ തീരെ വയ്യാതായി. നാട്ടുവൈദ്യങ്ങൾ കൊണ്ടൊന്നും രോഗം ഭേദമായില്ല. പിന്നെ നീര് ശരീരത്തിൽ മുഴുവൻ പടരുന്നത് പോലെ തോന്നി. ഒടുവിൽ ഒരു ദിവസത്തെ തയ്യൽ പണി ഉപേക്ഷിച്ച് ചാക്കുണ്ണി കുട്ടിയെയും എടുത്തുകൊണ്ട് പട്ടണത്തിലുള്ള ആശുപത്രിയിലേക്ക് പോയി. അവർ നിരവധി പരിശോധനകൾ കുറിച്ചു. പിന്നീട് കഴിക്കാൻ കുറെ മരുന്നുകളും. ആശുപത്രിയിൽ നിന്ന് പോരുമ്പോൾ ചാക്കുണ്ണിയുടെ മനസ്സിൽ ആധിയായിരുന്നു. മലയാറ്റൂര് മുത്തപ്പ, എൻ്റെ കുഞ്ഞിന് എന്താണ് സംഭവിക്കുന്നത്? അവനെ ചികിത്സിക്കാൻ ഞാൻ എന്തു ചെയ്യും? 1-2 ആഴ്ചത്തെ മരുന്ന് വാങ്ങിക്കാൻ തന്നെ അയാൾക്ക് ഒരു മാസം തയ്യൽ പണിയിൽ നിന്ന് കിട്ടുന്ന കാശ് വേണമായിരുന്നു. പിൽക്കാലത്ത് തുന്നിക്കൊടുക്കുമ്പോൾ കൊടുത്തു വീട്ടാം എന്ന കരാറിൽ അയാൾ പലരിൽ നിന്നും കടം വാങ്ങി. പക്ഷേ അത്തരം ഏർപ്പാടുകൾക്കൊക്കെ പരിമിതിയുണ്ടായിരുന്നു. തുന്നിത്തീർത്ത കാശിന് പോലും ആറാട്ടുകുന്നിലെ ആളുകൾ കടം പറയുന്ന കാലമായിരുന്നു അത്. കുറെ പേർ കാശ് കൊടുക്കാതെയും ഉണ്ടായിരുന്നു. ചാക്കുണ്ണിയെ കാണുമ്പോൾ അവരെല്ലാം മാറി നിൽക്കും. അയാൾ റേഡിയോ വാങ്ങിച്ചതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. പാട്ടോ വാർത്തയോ അടുത്തു വരുമ്പോൾ വഴിമാറാം. ആറാട്ടുകുന്നിൽ റേഡിയോയെ ഭയക്കുന്ന അപൂർവം ചിലരായിരുന്നു അവരെല്ലാം. ഒരു മാസം കഴിഞ്ഞു. ചാക്കുണ്ണി ആശുപത്രിയിലേക്ക് ഭാര്യയെയും മകനെയും അയച്ചു. അവർ കൂടുതൽ പരിശോധനകളും കൂടുതൽ മരുന്നും കുറിച്ചു. ഏതിനും പണം വേണമായിരുന്നു. ചാക്കുണ്ണിയുടെ തയ്യലിന്റെ രാത്രികൾ നീണ്ടു. അയാൾ വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ റേഡിയോ പ്രക്ഷേപണം കഴിഞ്ഞിരുന്നു. ചെമ്പുമത്തായിയുടെ അടുക്കൽ ചെന്ന് റേഡിയോ പണയം വെക്കുമ്പോൾ ചാക്കുണ്ണിയുടെ ഉള്ളിൽ തീയായിരുന്നു. സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒരു ഭാഗം തന്നെ ആരോ പറിച്ചു മാറ്റുന്നത് പോലെ അയാൾക്ക് തോന്നി. ചെമ്പുമത്തായി ആ റേഡിയോ എവിടെ സൂക്ഷിക്കും? അയാളത് മച്ചിലേക്ക് വലിച്ചെറിയുകയില്ലേ? അവിടെ പൊടി കയറി അത് കേടുവരുമോ? എലികൾ അതിൻ്റെ ലോലമായ പുറംഭാഗം കരണ്ട് കളയില്ലെന്നാര് കണ്ടു? എത്ര നാൾ കഴിഞ്ഞാണ് അതിന് തിരിച്ചു കിട്ടുക?
ആഴ്ചകൾ കഴിഞ്ഞു. സ്വർണ്ണ കമ്മലുകളും മാലകളും വളകളുമൊക്കെയായി ചെമ്പുമത്തായിയുടെ വ്യാപാരം കൊഴുത്തു. തയ്യൽക്കാരൻ ചാക്കുണ്ണിയുടെ പണയ മുതലിനെ കുറിച്ച് അയാൾ മറന്നുപോയി. ഒരു ഞായറാഴ്ച പള്ളിയിൽ നിന്ന് വന്നു കയറുമ്പോൾ ചാക്കുണ്ണിയുണ്ട് മുറ്റത്ത് നിൽക്കുന്നു. അയാളുടെ കയ്യിൽ ഒരു ചെറിയ കടലാസ് പൊതിയുണ്ടായിരുന്നു. പണയം എടുക്കാനായിട്ടാ? മത്തായി ചോദിച്ചു. ചാക്കുണ്ണി ഒന്നും പറഞ്ഞില്ല. അയാൾ കൂടുതൽ ക്ഷീണിച്ചിരുന്നു. കണ്ണുകൾ കൂടുതൽ ആഴത്തിലേക്ക് പോയിരുന്നു. ഞായറാഴ്ച കച്ചവടമില്ല ചാക്കുണ്ണിയെ, നീ നാളെ വാ. പണയം എടുക്കാനല്ല മത്തായി മൂപ്പരെ, ചാക്കുണ്ണി സാവധാനം പറഞ്ഞു. ചെമ്പുമത്തായി പൂമുഖത്തേക്ക് കയറി. ചാക്കുണ്ണിയുടെ കൈകൾ കൊണ്ട് തയ്ച്ച വെളുത്ത മേൽക്കുപ്പായം ഊരി തിണ്ണയിൽ വെച്ച ശേഷം നീണ്ടു നിവർന്ന് ചാരു കസേരയിൽ കിടന്നു. പിന്നെ മേൽക്കുപ്പായം എടുത്ത് സ്വയം വീശാൻ തുടങ്ങി. ഇതെന്താ പൊതിയില്? മത്തായി തിരക്കി. ബാറ്ററി, ചാക്കുണ്ണി പറഞ്ഞു. റേഡിയോയിലേക്കുള്ളതാ. പണയം എടുക്കാനായിട്ട് ഇന്ന് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. മത്തായി അലോസരത്തോടെ അയാളെ നോക്കി. വേണ്ട, എന്നാൽ ഈ ബാറ്ററി ഇട്ടാല് അത് പാടുമെന്ന് നോക്കാലോ. അതൊന്നും ഇന്ന് പറ്റില്ല. അങ്ങനെ പറയരുത്, കുറച്ചു നേരം അത് കേട്ടാൽ ഞാൻ പോയിക്കൊള്ളാം. മത്തായി അയാളെ സൂക്ഷിച്ചു നോക്കി. ഇതെന്തൊരു കോലമാണ് ഇയാളുടെ. തയ്യൽക്കാരൻ ചാക്കുണ്ണി സ്വയം തെറ്റിയളന്ന ഉടുപ്പുകളിൽ കയറിക്കൂടിയിരിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. നിനക്കിപ്പോ പണിയൊന്നുമില്ലേ ചാക്കുണ്ണിയെ? ചാക്കുണ്ണി ബാറ്ററി പൊതി തുറന്ന് ദൈന്യത്തോടെ അയാളെ നോക്കുക മാത്രം ചെയ്തു. മത്തായി തന്റെ കണക്ക് പുസ്തകം തുറന്നു. അതിൽ ചാക്കുണ്ണിയുടെ പണയമുതലിന്റെ നമ്പർ രേഖപ്പെടുത്തിയത് ഉറക്കെ വായിച്ചു. പിന്നെ അകത്തേക്ക് നീട്ടി വിളിച്ചു. കുഞ്ഞനം 129 ഇങ്ങോട്ട് എടുത്തോട്ടാ. മത്തായി മുറ്റത്ത് നിൽക്കുന്ന ചാക്കുണ്ണിയോട് ചോദിച്ചു, അല്ല, നീ പലിശയും അടച്ചിട്ടില്ലോടാ, ഇതെന്താ കഥ? ഞാൻ കുറച്ചുകൂടി കാക്കും. പിന്നെ റേഡിയോയാണോ സിനിമയാണോന്നൊന്നും നോക്കില്ല, അങ്ങോട്ട് കിട്ടിയ കാശിനെ വിൽക്കും. അതാ ഇവിടുത്തെ ഒരു രീതി. ഒരു തുണിസഞ്ചിയിൽ പണയ മുതലുമായി കുഞ്ഞനം വന്നു. അവർ അത് തിണ്ണയിൽ വെച്ച ശേഷം മടങ്ങിപ്പോയി. നീ തിണ്ണയിലേക്കിരുന്നോ, വെറുതെ മുറ്റത്ത് നിൽക്കണ്ട, മത്തായി വിശാല മനസ്കരായി. കുപ്പായം ഒന്നുകൂടി വീശിക്കൊണ്ട് അയാൾ തുടർന്നു, പിന്നെ പാട്ടോ പെരട്ടോ എന്താന്ന് വെച്ചാ കേട്ടോ. തുണിസഞ്ചി തുറന്ന് ചാക്കുണ്ണി റേഡിയോയെ തൊട്ടു നോക്കി. അയാളുടെ കണ്ണുകൾ വിടർന്നിരുന്നു. പിറകിലെ ഭാഗത്തെ കുട്ടിയുടെ ചിത്രത്തിലേക്ക് അയാൾ ഉറ്റുനോക്കി. പിന്നെ അടപ്പ് ഊരി രണ്ട് ബാറ്ററികളും അതിലിട്ടു. റേഡിയോ ഓൺ ചെയ്തപ്പോൾ കുട്ടികളുടെ പാട്ട് കേട്ടു. ആരോ താളമടിക്കുന്നു, തപ്പ് കൊട്ടുന്നു. തിണ്ണയിലിരുന്ന് ചാക്കുണ്ണി അത് ശ്രദ്ധിച്ചു. പതുക്കെ തലയാട്ടി. ഇതെന്താ ചാക്കുണ്ണിയെ, കുട്ടികളുടെ പാട്ടോ? ബാലമണ്ഡലം, ചാക്കുണ്ണി മെല്ലിച്ച ഒരൊച്ചയിൽ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ അതാ സ്പെഷ്യല്.
ചെമ്പുമത്തായി അത് കേൾക്കാൻ ശ്രമിച്ചു. അയാൾക്കതത്ര ഇഷ്ടമായില്ല. ചാക്കുണ്ണി അതിൽ മുഴുകിയിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രം. മനുഷ്യർ പാട്ട് കേട്ട് സമയം കളയുന്നത് എന്തിനാണെന്ന് ചെമ്പുമത്തായിക്ക് ഒരു കാലത്തും മനസ്സിലായിരുന്നില്ല. നീ പള്ളിയിൽ പോയോ ഇന്ന്? ഇടയ്ക്ക് മത്തായി ചോദിച്ചു. ചാക്കുണ്ണി ഇല്ലെന്ന് തലയാട്ടി. വീണ്ടും റേഡിയോ ശ്രദ്ധിച്ചു. ഞായറാഴ്ച പള്ളിയിൽ പോണം, മത്തായി ഗുണദോഷിച്ചു. ഈ റേഡിയോ കേൾക്കണ നേരം കുർബാന കേൾക്കാം. അച്ഛന്മാർക്ക് നമ്മൾ ചെല്ലണില്ല എന്നുള്ള പരാതി ഉണ്ടാവരുത്. ചാക്കുണ്ണി അപ്പറഞ്ഞത് കേട്ടില്ല. ബാലമണ്ഡലം തീർന്നപ്പോൾ അയാൾ തിണ്ണയിൽ നിന്ന് എഴുന്നേറ്റു. റേഡിയോയുടെ പിറകിൽ നിന്ന് അടപ്പൂരി ബാറ്ററികൾ തിരിച്ചെടുത്തു. അതവിടെ ഇരുന്നോട്ടെ ചാക്കുണ്ണിയെ, തിരിച്ചു കൊണ്ടുപോകുമ്പോൾ നിനക്കെടുക്കാലോ. അത് വേണ്ട മൂപ്പരെ, വെറുതെ ഇരുന്നാല് ബാറ്ററി ചീത്തയാവും. ഒരു കൂട്ടം വെള്ളം ഒലിക്കും അതീന്ന്, അയാൾ പറഞ്ഞു. അപ്പോ ഇത് നീ അടുത്തൊന്നും കൊണ്ടുപോകാനുള്ള പരിപാടി ഇല്ലാന്ന് സാരം. ആട്ടെ, നാളെ ഞാൻ ആ വഴി വരണ്ട്. ഈ അളവിൽ ഒരു കുപ്പായം കൂടി അടിക്കണം. തുണി ഞാൻ എടുത്തു തരാം. തയ്പ്പ് കൂലി പലിശയില് ഇരുന്നോട്ടെ. നാളെ ഞാൻ കടയിൽ വരില്ല മൂപ്പരെ, കുറച്ച് ദിവസത്തേക്ക് ഞാനില്ല. പടികൾ ഇറങ്ങുമ്പോൾ ചാക്കുണ്ണി പറഞ്ഞു. അതെന്തേ? മുറ്റത്തെത്തിയപ്പോൾ ചാക്കുണ്ണി തിരിഞ്ഞു നിന്നു. എൻ്റെ കിടാവ് മരിച്ചു മൂപ്പരെ, ഇന്നലെ. പറ്റാവുന്ന ചികിത്സയൊക്കെ നോക്കി, തമ്പുരാൻ തന്നില്ല. ഇന്നലെ രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവന് വലിയ ഇഷ്ടമായിരുന്നു ഈ ബാലമണ്ഡലം. അത് കേൾക്കാനാ ഞാൻ വന്നത്. കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമായി. അതിൽ കുട്ടികൾ പാടുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. വീട്ടിലാർക്കും അതിന് പറ്റണില്ല. മനസ്സിൻ്റെ കന ഇത്തിരി കുറഞ്ഞത് ഇപ്പളാ. അയാൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് തുടർന്നു. എൻ്റെ കണക്കൊക്കെ തെറ്റിയില്ലോ മത്തായി മൂപ്പരെ, ഒക്കെ നിങ്ങൾ എഴുതി വെക്കണം. പിന്നെ മിക്കവാറും ദ്രവിച്ച റബ്ബർ ചെരുപ്പിട്ട് ആണി ബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ചു.
എല്ലാവരും കഥ വായിച്ചു കേട്ടല്ലോ അല്ലേ? അപ്പോൾ പലതരത്തിലുള്ള കഥാപാത്രങ്ങളെ നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കും. ജീവിതം പണമുണ്ടാക്കാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കഥാപാത്രമുണ്ടവിടെ അല്ലേ? ചെമ്പുമത്തായി എന്ന കഥാപാത്രം. എന്നാൽ ജീവിതം അർത്ഥപൂർണമാകണമെങ്കിൽ കലയും സംഗീതവുമൊക്കെ വേണം എന്ന് വിശ്വസിക്കുന്ന മറ്റൊരു കഥാപാത്രമുണ്ടവിടെ, ചാക്കുണ്ണി എന്ന കഥാപാത്രം. അപ്പോൾ നിങ്ങൾ കഥ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി നന്നായിട്ട് വായിക്കുക. ചെമ്പുമത്തായി എന്ന കഥാപാത്രത്തിൻ്റെ ഒരു കഥാപാത്ര നിരൂപണം നിങ്ങൾ തയ്യാറാക്കി വെക്കുക. അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളും കഥാകൃത്ത് നൽകിയിരിക്കുന്ന ആഖ്യാനവും ഒക്കെ പരിശോധിച്ച് ചെമ്പുമത്തായി എന്ന കഥാപാത്രത്തിൻ്റെ നിരൂപണ കുറിപ്പ് നിങ്ങൾ തയ്യാറാക്കി വെക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വായിക്കാം. അപ്പോൾ കൂടുതൽ ചർച്ചകളും വിശദീകരണങ്ങളും അടുത്ത ക്ലാസ്സിൽ നൽകാം.